ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ മാറി ചേങ്കോട്ട് പോകുന്ന സ്ഥലത്താണ്. ഇവിടെ madavoorpara പ്രാചീന ഗുഹാക്ഷേത്രവും അതുമായിട്ട് ബന്ധപ്പെട്ട മടവൂർ പാറയും സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു madavoorpara ഗുഹാക്ഷേത്രം പ്രധാനമായും ഒരു ശിവക്ഷേത്രമാണ്. കൂടാതെ ഈ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠകളായ ഗണപതി ഭഗവാന്റെയും സുബ്രഹ്മണ്യ ഭഗവാന്റെയും പീഠങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട വിഗ്രഹങ്ങളുമെല്ലാം ഈ ഒരു പാറ തുരന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. വളരെ പുരാതനമായ ഈ ഒരു അമ്പലത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് പുറത്തു നിന്നും ഒരു കല്ല് പോലും കൊണ്ടുവന്നിട്ടില്ല എന്നുള്ളത് വളരെ പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. ഈ ഒരു അമ്പലത്തിൻ്റെ പ്രധാന കവാടത്തിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ മാറി നമുക്ക് മടവൂർ പാറ പാറയിലേക്ക് കയറാനുള്ള ഒരു വഴി നമുക്ക് കാണാൻ പറ്റും. madavoorpara ഗുഹാക്ഷേത്രം പൂർണ്ണമായും പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ ഒരു മടവൂർ പാറയിലേക്ക് ഉള്ള പ്രവേശനം രാവിലെ ഒമ്പതര മണി മുതൽ വൈകുന്നേരം ആറര മണി വരെയാണ്. ഈ ഒരു മടവൂർ പാറയിലേക്ക് കയറുന്നതിനായി രണ്ട് വഴികളാണ് കാണാൻ കഴിയുന്നത്. അതിലാദ്യത്തേത് അമ്പലത്തിൽ നിന്ന് ഏകദേശം നൂറ് മീറ്റർ മാറി അവിടുന്ന് ഒരു കുഞ്ഞ് ഇടവഴി കയറി നമുക്ക് പാറ പാറയുടെ മുകളിൽ കൂടെ ഒരു കയറിലൊക്കെ പിടിച്ച് റിസ്ക്കായിട്ട് കയറി പോകുന്ന ഒരു വഴിയും, അടുത്ത ഒരു വഴിയെന്ന് പറയുന്നത് ഈ അമ്പലത്തിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരം ദൂരം പോയിട്ട് അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടന്ന് കയറാൻ പറ്റുന്ന ഫാമിലിയായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ സേഫ്. ഞാൻ വന്ന വഴിയെന്ന് പറയുന്നത് ഈ ഒരു റിസ്ക് പിടിച്ച ഈ ഒരു പാറയുടെ സൈഡിൽ കൂടെ നടന്നാണ് ഞാൻ വന്നത്. അപ്പോൾ നമ്മൾ പാറയുടെ മുകളിൽ കൂടെ കുറച്ച് നടന്ന് മുകളിലോട്ട് വന്നു കഴിയുമ്പം തന്നെ മുകളിലോട്ട് കയറി പോകാൻ വേണ്ടിയുള്ള സ്റ്റെപ്പ് കാണാൻ പറ്റും. ഈ സ്റ്റെപ്പിൻ്റെ ഇവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഉപയോഗശൂന്യമായ ഒരു വാട്ടർ ടാങ്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാനിപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു ദിവസം എന്ന് പറയുന്നത് സൺഡേ ആയിരുന്നു. അത്യാവശ്യം ഫാമിലിയായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ആ സ്റ്റെപ്പ് കയറി കുറച്ച് മുകളിലോട്ട് വന്നു കഴിയുമ്പം തന്നെ ഇത് ഇതേപോലെ മുളയിൽ നിർമ്മിച്ച കുറേ കുടിലുകൾ നമുക്ക് കാണാൻ പറ്റും. ഇതേപോലെ ദാ ഈ ഒരു കുടിൽ കുടിലിൻ്റെ അടുത്തുകൂടെ ഈ ഒരു മുളയിൽ തന്നെ നിർമ്മിച്ച ഒരു വഴി നമുക്ക് കാണാൻ പറ്റും. ഇത് ഇതിന് മുകളിലോട്ട് ആഹാര പദാർത്ഥങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും ലാസ്റ്റ് നമുക്കൊരു വ്യൂ പോയിൻറ്റ് കാണാൻ പറ്റും. ആ കുറച്ച് ദൂരം ഇങ്ങ് നടന്ന് വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ വ്യൂ പോയിൻറ്റ് കാണാൻ പറ്റും. ഇവിടെയും ചെറിയൊരു ഹട്ട് പോലെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു വ്യൂ ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ വന്ന ഈ ഒരു സ- ആ, ദിവസം എന്ന് പറയുന്നത് സൺഡേ ആയിരുന്നു. പോരാതെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം ലേറ്റായിപ്പോയി. നമ്മളിവിടെ എത്തിയപ്പോൾ ഏകദേശം ആറേകാൽ മണി ആയി ആയിട്ടുണ്ടായിരുന്നു. ആറര മണിക്കാണ് ഇവിടെ ക്ലോസ് ആവുന്നത്. അപ്പോൾ സെക്യൂ അവിടുത്തെ സെക്യൂരിറ്റി എല്ലാവരുടെയും വന്ന് ഇറങ്ങുന്നു ഇറങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ട് പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ആ, ആ, മുമ്പ് ഇടയ്ക്ക് എന്തോ ഒരു ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ എന്തോ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിനുശേഷം അവർ സ്ട്രിക്റ്റ്ലി അങ്ങ് ഒരു ആറര മണി വരെയാണ് നമുക്കിവിടെ അനുവദിച്ചിരിക്കുന്ന ടൈം. തിങ്കളാഴ്ച ഇവിടെ അവധിയാണ്. കൂടാതെ ഈ മടവൂർ പാറയുടെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കുട്ടികളുടെ ഒരു പാർക്ക് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ സമയം ഏകദേശം ആറേ മുക്കാൽ മണിയായിട്ടുണ്ട്. നമുക്ക് ഇനി അവിടെ ആ, അധിക നേരം നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ ഇതാണ് ആ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മെയിൻ എൻട്രൻസ്. അതായത് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാറിയുള്ള എൻട്രൻസ് എന്ന് പറയുന്ന ഇതാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.